ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ചിപ്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ് ആയിട്ടുള്ള കപ്പ ചിപ്സ് ആണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് കപ്പ ചിപ്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്. ഓക്കേ, ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ കപ്പ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് കനം കുറച്ചിട്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവർ കട്ടിയായിട്ട് കട്ട് ചെയ്യരുതേ. ഞാനിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഉപ്പുപൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് തിളച്ച എണ്ണയിലോട്ട് കപ്പ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിതൊരു 3 ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറംഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും, പക്ഷേ ഇതിൻ്റെ ഉള്ള് ഫ്രൈ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സാവകാശം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിപ്സ് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇത് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിപ്സ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാട്ടോ ഇരിക്കുന്നത്. ഇതുപോലെ ഞാൻ മുഴുവൻ ചിപ്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഉപ്പ് രുചിയുള്ളതും അതുപോലെ തന്നെ നല്ല എരിവുള്ളതുമായിട്ടുള്ള ചിപ്സ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ. ഞാനിവിടെ ഈ ഒരു ചിപ്സിനെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചിപ്സാക്കി മാറ്റാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പഞ്ചസാര പാനിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയിൽ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വളരെ കുറച്ച് മാത്രമേ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, പഞ്ചസാര പാനി നന്നായിട്ട് തിളച്ചിട്ട് നല്ലൊരു കട്ടിയുള്ള പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവാവണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിപ്സ് ഇട്ട് കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ ചിപ്സ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടിയില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് ചിപ്സ് പെട്ടെന്ന് തന്നെ തണുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് ചിപ്സ് എല്ലാം പഞ്ചസാര പാനിയിൽ നന്നായിട്ട് പിടിക്കും വിധം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചിപ്സിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു 4 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് കപ്പ ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, കണ്ടോ എന്തോരം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയാം. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് നാളിത് കേടുകൂടാതിരുന്നോളും. എത്ര സിമ്പിളാണല്ലേ ഈ ഒരു സ്വീറ്റ് കപ്പ ചിപ്സ് ഉണ്ടാക്കാനായിട്ട്. ഓവർ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. കടയിലൊക്കെ പോയിട്ട് കപ്പ ചിപ്സ് വാങ്ങി കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ ഇതുപോലെ വെറൈറ്റി ആയിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്. ഇതാകുമ്പോൾ ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty sweet കപ്പ ചിപ്സ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.